ഈ ഹിജാബ് വിവാദം S D P I വിജയിക്കുന്ന തരത്തിലേക്കാണോ പോകുന്നത്? അതായത് ഇപ്പോൾ സ്കൂളും സർക്കാരും തമ്മിൽ വളരെ വലിയ തർക്കത്തിലേക്ക് പോവുകയാണ്. ഇന്നലെ പറഞ്ഞ കടുത്ത വാക്കുകളിൽ നിന്നൊക്കെ ശിവൻകുട്ടിക്ക് മാറ്റി പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. ശിവൻകുട്ടി ഇങ്ങനെ ഒരുപാട് പ്രസ്താവനകൾ വളരെ ബലം പിടി പ്രയോഗിച്ച് പറഞ്ഞ് ബലത്തോടെ സംസാരിച്ചു തുടങ്ങിയിട്ട് പിന്നെ ഒന്നുമല്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കിത് ആകെ മൊത്തം പരിശോധിക്കുമ്പോൾ മതസംഘടനകളുടെ വല്ലാത്ത ഇൻവോൾവ്മെൻറ്റ് ഈ കേസിൽ ഉണ്ടോ എന്നൊരു സംശയം. അതിൽ പ്രത്യേകിച്ച് S D P I, അതിനൊക്കെ ആവശ്യമുണ്ടോ? അവരെയൊക്കെ നിർത്തേണ്ടിടത്തല്ലേ നിർത്തേണ്ടത്?
S D P I യഥാർത്ഥത്തിൽ വിജയിക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. S D P I വലിയൊരു വിഭാഗങ്ങൾക്കിടയിൽ അവരുടെ ചിന്താസ്വാധീനം വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഒരു സംഭവത്തോടുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതിന് വശംവദരായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സർക്കാരും വീണിരിക്കുന്നു എന്നും നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു യു ടേൺ അടിയാണ് അദ്ദേഹം, ഒരു സൂചന പോലും നൽകാതെ പെട്ടെന്നൊരു തിരിയലാണ് അദ്ദേഹം തിരിഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇപ്പം പറയുന്നത് ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് കുട്ടിയെ ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിപ്പിക്കാൻ അല്ല പഠിക്കാനുള്ള അനുമതി ഈ മാനേജ്മെൻറ്റ് നൽകണം എന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് എന്താ? സ്കൂൾ യൂണിഫോം മറയ്ക്കുന്ന രീതിയിൽ ശിരോവസ്ത്രം ഇത്തരത്തിലുള്ള മതവസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് തെറ്റാണ്, മാനേജ്മെൻറ്റിന് എന്താണോ യൂണിഫോം നിയമം അത് പാലിക്കണം എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു പെട്ടെന്നുള്ളൊരു തിരിയൽ സംഭവിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണ്. എന്തെങ്കിലും തരത്തിലുള്ള എന്താണ് ഉപദേശങ്ങളൊക്കെ പലരും നൽകി കാണും. അതായത് ഇപ്പം ബി ജെ പി ഒക്കെ ഇതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാദം ഉയരുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രോഫിറ്റ് ഇതിലൂടെ ലഭിക്കണ്ട, കാരണം ഹൈബി ഈഡനും അതുപോലെ തന്നെ ഷിയാസൊക്കെ ഇടപെട്ടുകൊണ്ടാണ് ഒരു സമവായ ചർച്ച ഈ അച്ഛനുമായിട്ട് ഈ കുട്ടിയുടെ, ആ അതൊരു കാരണമാകാം തീർച്ചയായിട്ടും.
അതൊരു കാരണമായിക്കൂടെ?
ഇപ്പം ലാഭം എന്തിനാണ് കോൺഗ്രസിന് കൊടുക്കുന്നത് എന്ന് വിചാരിച്ചിട്ടുള്ളൊരു തിരിമറിയ ഒരു മനംമാറ്റമാകാം.
ചുവട് മാറ്റം.
പിന്നെ വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ റിപ്പോർട്ടും നിലവിൽ ലഭിച്ചിരിക്കുന്നുണ്ട് സർക്കാരിന്. അപ്പോൾ അത് റിപ്പോർട്ടിൽ പറയുന്നത് സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ച സംഭവിച്ചു, കുറേ നേരം ഈ കുട്ടിയെ പുറത്തേക്ക് നിർത്തിപ്പിച്ചു, ക്ലാസ് മുറിയിൽ കയറ്റാതെ, ഇങ്ങനെയൊക്കെയാണ് ആ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് തെറ്റാണ്, കൃത്യമായ പഠനം നടത്താതെയാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രതികരിച്ചത് എന്നാണ് മാനേജ്മെൻറ്റ്.
അവിടെ എനിക്കൊന്ന് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അതായത് സ്വാഭാവികമായി ഉണ്ടായിപ്പോകുന്ന ഒരു സംശയമാണ്. അതായത് ഇപ്പോൾ ഗൗതം തന്നെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇങ്ങനെ കോൺഗ്രസിൻ്റെ എം പിയും നേതാക്കളും ഒക്കെ സംസാരിച്ച് തീർത്തൊരു വിഷയത്തിൽ രാഷ്ട്രീയ ഇടപെടലെന്ന് പറഞ്ഞില്ലേ, അതിൽ തന്നെയാണ് ഈ മന്ത്രി തൂങ്ങിയിരിക്കുന്നത്. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, ഈ ഡി ഡി അന്വേഷിച്ചു എന്ന് പറയുന്നു.
ഗൗതം, നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ സർക്കാരിൻ്റെ ഭരണകാലത്ത് അവർക്കുണ്ടായിട്ടുള്ള എല്ലാ വീഴ്ചകളും സംഘടനകളാണ് പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഡി ഡി എന്ന് പറയുന്ന ഒരു സംഘടനയുടെ വക്താവാണ്. ഒരു ഡി ഡി ഒക്കെ ചുമതലപ്പെടുത്തുമ്പോൾ ഒരു ഇടതുപക്ഷക്കാരനെ ഒരു ഡി ഡി ആയിട്ടൊക്കെ ഇരുത്തുള്ളൂ. അപ്പോൾ അധ്യാപക സംഘടനകൾ ഇതിനകത്ത് കളിച്ചിട്ടുണ്ട്.
ഉം.
അധ്യാപക സംഘടനകളുടെ ചെവിയിലുള്ള ഓതലാണ് മന്ത്രി ഇത് പറയാൻ കാരണം. മന്ത്രി എന്നല്ല, ഇപ്പോൾ ഈ മന്ത്രി എന്നല്ല, ആരോഗ്യമന്ത്രിയും ഭരിക്കുന്നത് സംഘടനകളാണ്. അപ്പോൾ അധ്യാപക സംഘടനകളുടെ ചെവിക്കുള്ള ചെവിയിൽ അദ്ദേഹത്തിന് ഓതിയതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഈ പറയുന്ന രീതിയിൽ പറയേണ്ടി വന്നത് എന്നൊരു ഇതുകൂടെ എനിക്ക് പറയാനുണ്ട്.
തീർച്ചയായിട്ടും. അപ്പം ഒരുപക്ഷെ അതൊക്കെ ഉണ്ടായിരിക്കാം.
ഉണ്ടായിരിക്കും.
പക്ഷെ ഇപ്പം സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്നത് ഈ റിപ്പോർട്ട് തെറ്റാണ്, അടിസ്ഥാന വിരുദ്ധമാണ്.
തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്.
കാരണം ഞങ്ങളുടെ കയ്യിലടക്കം നിരവധിയായിട്ടുള്ള വിഷ്വൽസ് ഉണ്ട്. ഈ കുട്ടി ഈ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ ക്ലാസ് മുറിയിലും മറ്റ് സ്കൂളിൻ്റെ പല പരിപാടികളിലും പങ്കെടുക്കുന്നത്, അത് ഞങ്ങൾ പ്രദർശിപ്പിക്കാൻ തയ്യാറാണ് എന്ന് അവർ പറയുന്നുണ്ട്. മാത്രമല്ല, കുറേ കാലമായിട്ട് അത് നമ്മളിവിടെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കുറേ കാലമായിട്ട് ഇതൊന്നും ധരിക്കാതെ ആ സ്കൂളിൽ പഠിച്ച വന്നുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിനി എന്തുകൊണ്ട് പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു മനംമാറ്റം അവരിൽ ഉണ്ടായി, അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കേണ്ടത്.
വന്നുകൊണ്ടിരുന്നു. അതെ അതെ, തീർച്ചയായിട്ടും.
അവിടെ ആരിടപെട്ടു, ആര് കളിച്ചു എന്നുള്ളത് നമ്മൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവിടെ എസ് ഡി പി ഐ വിജയിക്കുകയാണ് എന്നുള്ളത്.
പക്ഷെ അതൊരു
കാരണം ഇപ്പം തന്നെ പല അവരുടെ നേതാക്കളും വന്ന് പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഹിജാബ് എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്.
വർത്തമാനം
അതൊരിക്കലും മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം അതേ നിറത്തിലുള്ള സ്കൂൾ യൂണിഫോമിൽ എന്താണോ നിറം, അതേ നിറത്തിലുള്ള ഹിജാബ് ധരിക്കുന്നതിൽ എന്താണ് കുഴപ്പം, അങ്ങനെ ധരിച്ചുകൂടെ എന്നൊക്കെയാണ് ഇദ്ദേഹം ചോദിക്കുന്നത്. ഇത്തരത്തിൽ പല ആൾക്കാരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണാം. പക്ഷേ ഇതേ ആളുകളോട് മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ സ്കൂളുകളിൽ എന്താണ് മറ്റേതെങ്കിലും മതസ്ഥർ അവരുടെ മതചിഹ്നവുമായി വന്ന് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിനെ അനുകൂലിക്കുമെന്ന് ചോദിക്കുമ്പം ഇവർ മൗനമാണ് പുലർത്തുന്നത്.
സ്കൂളിൽ മറുപടിയില്ല, മറുപടിയില്ല
മറുപടിയില്ലാതെ ഉലയുന്ന കാഴ്ചയുമാണ് നമ്മൾ കാണുന്നത് കാണുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ സംഘർഷഭരിതമായിട്ട് സ്കൂൾ മാനേജ്മെൻറ്റും സർക്കാരും തമ്മിൽ പ്രത്യക്ഷത്തിൽ ഒരു പോരിനായിട്ട് മാറിത്തീരാൻ വേണ്ടി പോവുകയാണ്.
പോരിനായിട്ട്.
ഇതിപ്പോൾ ഹൈക്കോടതി അടക്കം ഇതിൽ ഇടപെട്ടിട്ട് ക്രമസമാധാനം പാലിക്കണം എന്നാണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഹർജി പത്താം തീയതിയാണെന്ന്, അടുത്ത ഇരുപതാം തീയതിയോ എന്തോ ആണിത് പരിഗണിക്കാൻ വേണ്ടിയിട്ട്, വാദം ഇതിൽ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസവും പറഞ്ഞു, കർണാടകത്തിലടക്കം ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ഹൈക്കോടതി അടക്കം പറഞ്ഞിട്ടുള്ളത് ഇസ്ലാമിൻ്റെ ഇസ്ലാം മതവിശ്വ ഇസ്ലാമിൻ്റെ ഒരു അനിവാര്യ ഘടകമല്ല ഈ ഹിജാബ് വസ്ത്രം, അത് ധരിക്കണം എന്ന് എസെൻഷ്യൽ പ്രാക്ടീസ് അല്ല എന്നാണ് ആ കർണാടക ഹൈക്കോടതി നിന്നൊക്കെ ഉള്ള വിധി എന്ന് പറയുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അത് മാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ കേരള ഹൈക്കോടതിയും ഇത്തരത്തിൽ Fathima versus state of Kerala എന്ന് പറഞ്ഞിട്ടൊരു കേസ് ഉണ്ടായിരുന്നു. അതിലുള്ള അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നതും ഏറ്റവും പ്ര പരമപ്രധാനം, നിങ്ങൾക്ക് ഹിജാബ് ധരിക്കാനും നിങ്ങൾക്ക് നിങ്ങളുടെ മതവസ്ത്രം ധരിക്കാനുള്ള അവകാശം ഇന്ത്യയിലുണ്ട്. പക്ഷേ അതൊരിക്കലും ഒരു സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ അവർ പറഞ്ഞിരിക്കുന്ന ആ ബൈലോയ്ക്ക് അപ്പുറം ഒരു അവകാശമല്ല അത് എന്നാണ്. അവിടെ ഒരു ഇൻഡിവിജ്വൽ ലൈഫ് എന്താണ് ലിബർട്ടി ഇല്ല. സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ യൂണിഫോം എന്താണോ അത് പാലിക്കണം എന്നാണ് ആ വിധിയിലടക്കം പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്
അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ മതം വല്ലാത്ത രീതിയിൽ സമസ്ത മേഖലകളിലും പിടികൂടിയിരിക്കുകയാണ്, ഭയങ്കരമായ രീതിയിൽ. ഇത് യഥാർത്ഥത്തിൽ മതമൊന്നും പാലിക്കാതെ ജീവിക്കുന്ന ഒരു സമുദായത്തെ മതത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ, കൂടുതൽ മതവൽക്കരിക്കാനാണ് പ്രേരകയാവും എന്താണ് പ്രേരണ ആവുക.
പ്രേരണമാകുന്നത്. അതെ അതെ.
അതാണ് യഥാർത്ഥത്തിൽ ഇത് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഒക്കെ രംഗത്ത് വന്നു കഴിഞ്ഞാൽ,
ബി ജെ പി മുതലെടുക്കുന്നത് സ്കൂൾ അധികൃതരൊപ്പം നിന്നുകൊണ്ടാണ്.
ആ മുതലെടുക്കാൻ വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് ഒരു കാരണവശാലും എന്ത് പറയാൻ പറ്റില്ല, ആ അംഗീകരിക്കാൻ കഴിയില്ല.
അവർക്ക് കാസയൊക്കെ ഉണ്ടല്ലോ, കാസയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അല്ല, പൊതുസമൂഹത്തിന് ഇത് ശരിക്കും ഒരു ആവശ്യമില്ലാത്ത ഒരു പ്രശ്നമായിപ്പോയി. കോടതി പറഞ്ഞ പോലെ വെറുതെ ക്രമസമാധാനം ഇല്ലാ ഉണ്ടാക്കാൻ വേണ്ടി, ക്രമസമാധാനം കെടുത്താൻ വേണ്ടി ഉണ്ടായ ഒരു പ്രശ്നം തന്നെയാണ്. കാര്യം ഇതൊന്നും ഒരു വിഷയമാക്കണ്ട. കാര്യം മന്ത്രിയുടെ പ്രസ്താവനയിൽ തന്നെയാണ് ഈ തെറ്റ് ആദ്യം ഉണ്ടാകുന്നത്. മന്ത്രി എന്തിനിങ്ങനെ പറയണം? ഈ മദ്രസ ക്ലാസിന്റെ കാര്യത്തിൽ മന്ത്രി ഇതേപോലെ മണ്ടത്തരം പറഞ്ഞ ആദ്യം, പിന്നീട് മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടിക്ക് തിരുത്തി പറയേണ്ടി വന്നു. ഇതെല്ലാം ചെവിയിൽ ഓതുന്നവർ പറയുന്നത് കേട്ടുകൊണ്ട് പ്രത്യക്ഷത്തിൽ കിടന്ന് ചാടിപ്പിടിച്ച് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിലുള്ള വീഴ്ചയാണെന്നേ സാധാരണക്കാരന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതിലിപ്പം ദീപിക എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള തക്ക മറുപടിയാണ് ദീപിക കൊടുത്തിരിക്കുന്നത്. ആ കുറിപ്പ് അവസാനിക്കുന്ന, ആ എഡിറ്റോറിയലിലെ എഴുത്ത് അവസാനിക്കുന്നത് ഈ ഇതിലൂടെയാണ്. മതസ്വാതന്ത്ര്യം മതസ്വാതന്ത്ര്യമാണെന്ന വ്യാഖ്യാനം ചമച്ച് കഴിഞ്ഞ വർഷം ക്രൈസ്തവ സ്കൂളുകളിൽ നിസ്കാരമുരി ചോദിച്ചവരെ നിലയ്ക്ക് നിർത്താൻ മുസ്ലിം സമുദായത്തിലെ മുസ്ലിം സമുദായ സമുദായത്തിലെ തന്നെ വിവേകികൾ മുന്നിലുണ്ടായിരുന്നു.
ഉം.
കുട്ടികളെ മുന്നിൽ നിർത്തി ഹിജാബിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ സ്ഥാപനങ്ങളിൽ അരാജകത്വം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരെയും ഒപ്പമുള്ളവർ തിരുത്തണം. അല്ലെങ്കിൽ, അതാണ് പ്രധാനപ്പെട്ട വരികളാണ്, എല്ലാവരും ശ്രദ്ധിക്കണത്, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയയുടെ കാരണം അന്വേഷിച്ച് ഏറെ അലയേണ്ടി വരും.
പോയിന്റാണ്. ഉം. ഉം. അലയേണ്ടി വരും.
അതിനർത്ഥം എന്ന് പറയുന്നത് ഇസ്ലാം തന്നെയാണോ യഥാർത്ഥത്തിൽ ഇസ്ലാമോഫോബിയ പ്രചരിപ്പിക്കുന്നതിൽ തക്ക കാരണക്കാർ എന്ന ചോദ്യമാണ് അവർ ഉയർത്തിയിരിക്കുന്നത്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം എല്ലാ സ്ഥലത്തും പോയിട്ട് ഇത്തരത്തിൽ അലമ്പുണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി മേടിക്കും. ആ പണി മേടിക്കുമ്പോൾ അയ്യോ ഇസ്ലാമോഫോബിയെ ഇസ്ലാമോഫോബിയെ എന്ന് പറഞ്ഞിട്ട് നിലവിളിച്ചിട്ടൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ എന്നാണ് ആര് പറയുന്നത്? ഈ ദീപികയുടെ എഡിറ്റോറിയലിൽ പറയുന്നത്.
ദീപികയിൽ പറയുന്നത്.
നമുക്കറിയാലോ, മഹ്സ അമിനി ഇവിടെ ഇറാനിൽ, അവർ അവിടെ ഇറാനിലെ കർശനമായിട്ടുള്ള നിയമമായിരുന്നു.
അതെ.
ആ കുട്ടി എന്താണ്, എനിക്ക് തോന്നുന്നു പത്തൊമ്പതോ എത്ര വയസ്സായിരുന്നു തോന്നുന്നു, ഈ കൃത്യമായ രീതിയിൽ ഈ ഹിജാബ് ധരിച്ചില്ല, കറക്റ്റായിട്ടുള്ള രീതിയിലല്ല ധരിച്ചത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് ബ്രൂട്ടലായ രീതിയിലുള്ള ആക്രമണങ്ങൾ, എന്താ ടോർച്ചറിങ് നേരിട്ടിട്ട് കസ്റ്റഡിയിൽ മരണപ്പെട്ട ഒരാളാണ് ഈ മഹ്സ അമിനി. പിന്നെ ലോകമെമ്പാടും അവർക്ക് വേണ്ടിയിട്ട് ഹിജാബിനെതിരെയുള്ള പ്രക്ഷോഭങ്ങളൊക്കെ നമ്മൾ കാണുകയൊക്കെ ചെയ്യുകയുണ്ടായി.
ഉം.
അപ്പം ഒരു കലാപ വസ്ത്രമാക്കിയിട്ട് ദയവ് ചെയ്തിട്ട് ഹിജാബിനെ മാറ്റുന്നവർ ശ്രദ്ധിക്കുക, അങ്ങനെ ചെയ്യരുത്. അതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ സംഭവിക്കുന്നത് ഇതിനെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് ഇത് വലിയ രീതിയിൽ ഗുണകരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ട് മാറിത്തീരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
അത് എല്ലാ രാഷ്ട്രീയ പാർട്ടി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് ബി ജെ പി പോലുള്ളവർക്കൊക്കെ ഗുണകരമായിട്ട് മാറാം. അവർ കാത്തിരിക്കുക, അവസരം കാത്തിരിക്കുക.
ഈ സ്കൂൾ യൂണിഫോം അടിസ്ഥാനത്തിൽ എന്തിനാണ്? നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് വൈവിധ്യമുണ്ട്. ഈ വൈവിധ്യ ഹിജാബ് അനുവദിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം വൈവിധ്യത്തെ നമ്മൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതല്ല. ഈ ഒരുപാട് കെയോസുകൾ വൈവിധ്യത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതൊരു വലിയ സംഭവമാണെങ്കിലും അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വല്ലാത്ത രീതിയിൽ കെയോസ് സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. ഈ കെയോസിൽ നിന്ന് ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, ഈ കെയോസ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മളൊരു യൂണിറ്റി, ഏകത എന്ന് പറയുന്ന തത്വത്തിൻ്റെ പ്രാധാന്യം, ഇതിനെല്ലാം ബന്ധിപ്പിക്കുന്ന ഒരു ചരട് അല്ലെങ്കിൽ ഒരു തത്വം എന്ന് പറയുന്ന സാധനത്തിൻ്റെ സംഭവം ഇതാണ്. ഈ കെയോസ് ഇല്ലാത്ത സംഭവങ്ങൾ സമാധാനത്തോടു കൂടിയിട്ട് മുമ്പോട്ട് പോകണം. അതുകൊണ്ട് വിദ്യാർത്ഥികളിൽ ഈ ഏകത, വണ്ണസ്, ഏ പല വിധത്തിലുള്ള മതത്തിലുള്ള ആചാരങ്ങൾ പാലിക്കുന്ന അവരാളാണെങ്കിലും നിങ്ങളെല്ലാവരും തുല്യരാണ് എന്ന ബോധ്യം, ആ ബോധം ഉണ്ടാക്കാനാണ് യൂണിഫോമിറ്റി യൂണിഫോമുകളിൽ കൊണ്ടുവരുന്നത്. അത് ഈ എസ് ഡി പി ഐ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം. വെറുതെ കടന്ന് അലമ്പുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബി ജെ പി അത് മുതലെടുക്കും, അത് അവർക്ക് സഹായകരമാകും. മതവിശ്വാസികളല്ലാത്തവരെ കൂടി മതത്തിലേക്ക് ചെന്നെത്തിപ്പിക്കുന്ന, ഞങ്ങളും മതത്തിൻ്റെ ആൾക്കാരാണ് എന്ന് പറയുന്ന ഒരു പ്രവണതയിലേക്ക് എത്തിപ്പിക്കുന്ന പരിപാടിയാണ് ഇത്തരത്തിലുള്ള മതക്കാർ യഥാർത്ഥത്തിൽ ചെയ്തു വെക്കുന്നത്.
സാഹചര്യം. ഈ വിവാദം ഇത്രയും കത്തി നിൽക്കുമ്പോൾ എസ് ഡി പി ഐ ആണ് ഈ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് വന്നത്. എന്നാൽ ഒരു മറുചോദ്യം ഉണ്ടാകുന്നത്, മറ്റ് മുസ്ലിം സമുദായ സംഘടനകൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മറുവാക്ക് പറഞ്ഞു? സ്കൂൾ അധികൃതർ, സ്കൂളാണ്, സ്കൂളിൻ്റെ നിയമമാണ്, യൂണിഫോമാണ്, സുപ്രീം കോടതിയുടെ വിധിയാണ്, യൂണിഫോം, ഒരു യൂണിഫോമിറ്റി എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതി വിധിയാണ്. അതിനെക്കുറിച്ച് ഒരു വക ഇതുവരെ മറ്റ് മുസ്ലിം സംഘടനകളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്താ അതിനെക്കുറിച്ച് അങ്ങനെ പറയാത്തതിൻ്റെ കാരണം?
അല്ല, പൊതുവേ അത്തരത്തിലുള്ളൊരു മൗനം നമ്മൾ പ്രകടമായിട്ട് കാണുന്നുണ്ട്. അത് വളരെ തെറ്റായിട്ടുള്ളൊരു സമീപനമാണ് അത്തരത്തിൽ മൗനം.
അല്ല, അത് പല കാര്യങ്ങളിലും അങ്ങനെയാണ്.
അപ്പം അങ്ങനെയുള്ള മൗനം ഉണ്ടാകുമ്പം അവിടെ എൻഡോസ് ചെയ്യപ്പെടുന്നത് എന്താ? ഞങ്ങൾ എസ് ഡി പി ഐക്കാരുടെ ചിന്താഗതിയാൽ സൈലൻ്റായിട്ട് ഞങ്ങൾ സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു.
ഒന്നുകിൽ അനുകൂലിക്കുകയാകാം, അല്ലെങ്കിൽ
അല്ല, സ്വാധീനിക്കപ്പെട്ടിരിക്കുന്നു എന്നാണല്ലോ അത്തരത്തിലുള്ള മൗനത്തിൻ്റെ ഒരു, അല്ലേ?
തീർച്ചയായിട്ടും സ്വാധീനമുണ്ട്.
അതല്ലേ നമ്മൾ തോന്നുക. അവർക്ക് എസ് ഡി പി ഐക്ക് നമുക്ക് പറയാമേ, എസ് ഡി പി ഐക്ക് വോട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുകയാണെങ്കിലും ഇവർ നുഴഞ്ഞു കയറി പല സ്ഥലങ്ങളിലും ഇവരുടെ ചിന്താഗതി പ്രചരിപ്പിക്കുകയും അത് കുറേയധികം സമുദായത്തിൽ സ്വാധീനം ഉണ്ടാക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് ആലോചിക്കേണ്ട ഒരു ഘട്ടം കൂടിയാണിത്. നേരത്തെ ഈ എം ഇ എസിൻ്റെ സ്ഥാപനങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള പരിപാടികളും നടത്തില്ല എന്നൊക്കെ ഫസൽ ഗഫൂറൊക്കെ വളരെ ധീരമായിട്ടുള്ള നിലപാടുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്,
അതിനെ നമ്മൾ ഒരിക്കലും വിസ്മരിക്കാനും പാടില്ല.
എതിർക്കുന്നില്ല. അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ആ സമുദായത്തിൽ നിന്ന് തന്നെ ഈ ഹിജാബിനെ ആ സ്ഥാപനത്തിന് അവരുടെ ഈ സെന്റ് ത്രീസ ഈ സ്കൂളിൻ്റെ ഒപ്പം ആ മാനേജ്മെൻറ്റിൻ്റെ കൂടെ നിൽക്കാനുള്ള എന്താ പറയുക ആർജവം യഥാർത്ഥത്തിൽ അവിടെയുള്ള ആളുകൾ, ആ വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ കാണിക്കണം എന്നാണ് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു ആർജവം
അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ എസ് ഡി പി ഐയുടെ ചിന്താഗതിയാൽ പ്രേരിപ്പിക്കപ്പെട്ടവരാണ് നിങ്ങൾ എന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് ഉണ്ടാകും.
ഉണ്ടാവും. ഗൗതം അത് പറയുമ്പോൾ എന്തുകൊണ്ട് എസ് ഡി പി എ പോലൊരു മുസ്ലിം തീവ്രവാദി സംഘടന ഇങ്ങനെ മത ആചാര അനുഷ്ഠാനങ്ങൾ മുറുകെ പിടിക്കുന്നു എന്ന് ചോദിച്ചാൽ മറുവശത്ത് ഹൈന്ദവ തീവ്രവാദം അത്ര കണ്ട് വളർന്നിട്ടുണ്ട്.
ഉം.
ഇവിടെ അത്തരത്തിൽ ഹൈന്ദവ തീവ്രവാദം അത്ര കണ്ട് വളർന്നത് കൊണ്ടാണ് അവ ആ ഭാഗത്തുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്കായിക്കൂടാ? അത് നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടായിക്കൊണ്ടുവരിക. ആ തീവ്രവാദത്തിന് നമ്മൾ ഈ ഗ്രാഫ് എന്ന് പറയുന്ന പോലെ അല്ലെങ്കിൽ തുലാസ് എന്ന് പറയുന്ന പോലെ അവർ അത് കാണിക്കുകയാണെങ്കിൽ ഞങ്ങളും കാണിക്കും, അത്രയേ ഉള്ളൂ.
ഉം. ഉം.
അതാണ് ഈ സംഭവിക്കുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ ഒരു കൂട്ടരെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിൽ മന്ത്രി ഇങ്ങനെ പറഞ്ഞു, സ്കൂൾ അധികൃതർ തിരിഞ്ഞു എന്ന് കണ്ടപ്പോൾ ഉടനെ സ്കൂൾ അധികൃതർ സൈഡിലേക്ക് ആര് പോയി? ബി ജെ പി പോയി. എന്തിനാണ് അവരെ വശം പിടിക്കാൻ? അവർക്കിപ്പോൾ കേരളത്തിലൊരു ഒരു ക്രിസ്ത്യൻ പിന്നെ ഒരു സ്നേഹം ഐക്യം രൂപപ്പെടുത്തി എടുക്കണം, അതിലൂടെ പത്ത് വോട്ട് കിട്ടണം, അതാണ് അവർ നോക്കുന്നത്.
ഒരു ഐക്യം രൂപപ്പെടുത്തിയെടുക്കുക.
എന്തിനാ അബിൻ വർക്കിയുടെ അടുത്ത് പറയാം ബി ജെ പിയിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞു ഇന്നലെ.
അതെ, അനൂപ് ആന്റണി. ആ ആ
ഏഹ് അനൂപ് ആന്റണി. എന്താണ് ഇതൊക്കെ കേട്ട ചിരിക്കല്ല, എന്താ പറയുക?
യഥാർത്ഥത്തിൽ ഇതിൽ വളരെ ധീരമായിട്ടുള്ള നിലപാടെടുത്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഹൈബി ഈഡനും ഹൈബി ഈഡനും ഷിയാസും ഷിയാസൊക്കെ
ഹൈബി ഈഡനും ഇവ ഷിയാസുമാണ് ധീരമായ നിലപാടെടുത്ത. സ്കൂൾ അധികൃതരെയും നമ്മൾ കുറ്റം പറയാൻ പാടില്ല, അവരൊപ്പം നമ്മൾ നിൽക്കണം. കാര്യം ഒരു സ്കൂളാണ്, ഈ ഒരു കുട്ടി മാത്രമല്ല. ഈ സംസാരത്തിലുടനീളം ഗൗതം പറഞ്ഞ പോലെ ഒരു സിംഗിളിൻ്റെ അവകാശങ്ങളല്ല ഇവിടെ നമ്മൾ നോക്കേണ്ടത്, ഒരു സിംഗിളിൻ്റെ അവകാശമല്ല,
ഏതാണ്ട് നാ അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണിത്, സെന്റ് ത്രീ.
സ്കൂളാണ്. ഇന്നലെ വരെ ഈ കുട്ടി അങ്ങനല്ല വന്നത്. അപ്പൊ ഇന്ന് അങ്ങനെ വരുമ്പോൾ ആ കുട്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുവാണ്. എന്തായാലും ഈ രണ്ടു വശത്തെയും പക്ക മതവികാരം
അല്ല, ഞാൻ അതാണ് തുടക്കത്തിലും ഞാൻ പറഞ്ഞു, അതിനൊടുവിലും ഞാൻ പറഞ്ഞു, ഞാൻ വീണ്ടും പറയുന്നത്, നമ്മുടെ സമൂഹത്തിൽ മതം എന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഏ സ്വാധീന ശക്തിയായിട്ട് വളർന്നു വരികയാണ്.
വിഷം,
നമ്മുടെ സമൂഹത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും ഭയങ്കരമായിട്ടുള്ള കലാപങ്ങൾ അതുകൊണ്ട് തന്നെ ഉണ്ടാകുകയാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും പ്രശ്നം ഉണ്ടാക്കുന്ന ഭയങ്കരമായിട്ടുള്ള മതശക്തികൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം ഇതിനെതിരെ, അപ്പം ഇത് ഉണ്ടാകുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധാനത്തോടു കൂടി അത്ര വലിയ തീവ്രമായ മതചിന്താഗതികളൊന്നും ഇല്ലാതെ സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളെ കൂടി തീവ്ര വിഭാഗമാക്കി മാറ്റുകയാണ് ആര് ചെയ്യുന്നത്?
സമാധാനം പോകും ഈ തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നത്.
ഈ തീവ്രവാദ സംഘടനകൾ ചെയ്യുന്നത്. അത് ഓർമ്മിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്.
നമുക്ക് പറയാനുള്ളത്.